മമ്മൂട്ടിക്ക് ചായ കൊടുക്കുന്നെന്ന് സ്വപ്നം കണ്ട വീട്ടമ്മ രാവിലെ എണീറ്റ് കതക് തുറന്നപ്പോൾ ഒരു കട്ടൻ ചായ കിട്ടുമോ എന്ന് മമ്മൂട്ടി ചോദിക്കുന്നു. ഇത് സ്വപ്നമല്ല, നടന്ന കഥയാണ്. പവിത്രൻ സംവിധാനം ചെയ്ത ഉത്തരം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരുവല്ലയിൽ നടന്നപ്പോഴാണ് ഈ അപൂർവ സംഭവം നടന്നത്. ഗ്രാമപ്രദേശത്താണ് ചിത്രീകരണം. ഒരു വശത്ത് കരിമ്പിൻ തോട്ടം, മറുവശത്തൊരു വലിയ കുന്നും. ആകെക്കൂടി ആ കുന്നിന്റെ മുകളിൽ ഒരു ചെറിയ വീടുണ്ട്. അതല്ലാതെ വേറെ വീടുകളോ കടകളോ ഒന്നും തന്നെ ആ പ്രദേശത്തെങ്ങുമില്ല. അതിരാവിലെ തന്നെ ഷൂട്ടിംഗ് തുടങ്ങി. മമ്മൂട്ടി വളരെ നേരത്തെ വന്നു. പട്ടണം റഷീദ് അദ്ദേഹത്തെ മേക്കപ്പ് ചെയ്തു. സംവിധായകനും ക്യാമറമാനുമൊക്കെയായി വളരെ കുറച്ചു പേര് മാത്രമേ ആ സ്ഥലത്ത് അവിടെ എത്തിയിരുന്നുള്ളൂ. എല്ലാവർക്കും ചായയും കാപ്പിയും നൽകുന്ന പ്രൊഡക്ഷൻ ബോയ്സോ ചായയും കാപ്പിയും കൊണ്ടുവന്നിട്ടില്ല. മേക്കപ്പ് കഴിഞ്ഞപ്പോഴേക്കും ചായ വന്നോ എന്ന് മമ്മൂട്ടി അന്വേഷിച്ചു. റഷീദെ, ഒരു ചായ കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു. മമ്മൂട്ടി ആവശ്യപ്പെട്ടപ്പോൾ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ആലോചിച്ച റഷീദ് ചുറ്റും നോക്കിയപ്പോൾ കുന്നിന്റെ മുകളിൽ ഒരു വീടുണ്ട്. ആ വീടിന്റെ കതക് തുറന്ന് ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. പതിവില്ലാതെ കുറെ ആളുകൾ നിൽക്കുന്നു. അവരുടെ നോട്ടം അത്ഭുതത്തോടെയാണ്. പ്രത്യേകിച്ചും വീടിനടുത്ത് മമ്മൂട്ടി രാവിലെ വന്നിരിക്കുന്നു. അവരെ കണ്ടത് മമ്മൂട്ടി ഉറക്കെ ചോദിച്ചു, ഒരു കട്ടൻ ചായ കിട്ടൂ? പത്ത് മിനിറ്റുകൾക്കുള്ളിൽ ആ സ്ത്രീ ചായയുമായി വന്നു. ചായ കുടിച്ചു കഴിഞ്ഞതും ആ സ്ത്രീ പട്ടണ റഷീദിനോട് പറഞ്ഞു, ഞാനിന്നലെ ഒരു സ്വപ്നം കണ്ടു, മമ്മൂട്ടിക്ക് ചായ കൊടുക്കുന്നതായിട്ട്. അത് കേട്ടതും ഒരമ്പരപ്പ് റഷീദിന്റെ മനസ്സിലും തോന്നാതിരുന്നില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.